കഴിഞ്ഞ ഒരു മാസമായി വെള്ളരിക്കുണ്ടിൽ വന്യമൃഗശല്യത്തിനെതിരെ കർഷക സ്വരാജ് സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സായാഹ്ന സത്യാഗ്രഹ സമരത്തിന് പിന്തുണയേറുന്നു.
This news is brought you by
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
കഴിഞ്ഞ ഒരു മാസമായി വെള്ളരിക്കുണ്ടിൽ വന്യമൃഗശല്യത്തിനെതിരെ കർഷക സ്വരാജ് സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സായാഹ്ന സത്യാഗ്രഹ സമരത്തിന് പിന്തുണയേറുന്നു. വന്യമൃഗശല്യത്താൽ ജീവനും സ്വത്തും അപകടത്തിലായ കർഷകരുടെ കൂട്ടായ്മ കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി രൂപീകരിച്ചാണ് വെള്ളരിക്കുണ്ടിൽ സായാഹ്ന സത്യാഗ്രഹ സമരം നടത്തുന്നത്. സമരത്തിന്റെ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനും പിന്തുണ തേടുന്നതിനുമായി പഞ്ചായത്തുകൾ തോറും കർഷക സമ്പർക്ക പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈസ്റ്റേരി ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
രീതിയുടെ വന്യജീവികൾ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതും കാർഷിക വിളകളെയും അതുപോലെ മനുഷ്യജീവനെ തന്നെ അപഹരിക്കുന്നതും. ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും പൊതു മനസാക്ഷിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നിലവിലുള്ള നിയമങ്ങളിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുബോധവൽക്കരണം നടത്താനും ഒക്കെയായി വെള്ളരിക്കുണ്ട് ആസ്ഥാനമായി കർഷക സ്വരാജ്യ സമരസമിതി കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലമായി സത്യാഗ്രഹ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വന്യമൃഗശല്യം കാർഷിക മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഉള്ള നടപടിയാണ് ആവശ്യം. ഈ തിരുവോണ ദിവസം മുഴുവൻ സമയവും ഉപവസിച്ചുകൊണ്ട് അവർ സമരം നടത്തി. നമ്മളെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ സർവേയിൽ, സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള സർവേയിൽ നമ്മളുടെ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത്, വെസ്റ്റ് എളേരി, ബളാൽ, പനത്തടി, അതുപോലെ കാറടുക്ക, മുളിയാർ ഉൾപ്പെടെ ആറ് പഞ്ചായത്തുകൾ വന്യമൃഗ ശല്യമുള്ള പഞ്ചായത്തുകളായിട്ട് ഐഡന്റിഫൈ ചെയ്യപ്പെട്ടു.
കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി ചെയർമാൻ സണ്ണി പൈകട പ്രഭാഷണം നടത്തി. ജോസ് തയ്യിൽ, വിവിധ കർഷക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. കർഷകർക്ക് ആത്മവിശ്വാസത്തോടെ ആത്മാഭിമാനത്തോടെ മുന്നേറുവാനുള്ള സമരമാണിതെന്ന് ചെയർമാൻ സണ്ണി പൈകട പറഞ്ഞു.
രൂപപ്പെട്ടു വരുന്ന വൈകാരിക പ്രക്ഷുബ്ധാവസ്ഥയെ ഒരു അഗ്രഷൻ കൊണ്ട് തണുപ്പിക്കുന്ന ഒരു പ്രക്രിയയ്ക്കപ്പുറത്ത് ഈ പെരുകുന്ന പ്രശ്നത്തെ സ്ഥായിയായ ഒരു നീക്കത്തിലൂടെ ഇതിനെ ക്രമാനുഗതമായി കുറച്ചു കൊണ്ടുവരാൻ, അത് ഒട്ടുമില്ലാത്ത സാഹചര്യമൊന്നും നമ്മൾ കണക്കൂട്ടുന്നില്ല, പരമാവധി സാധ്യമായ അത്ര കുറച്ചു കൊണ്ടുവരാനും വളരെ അതിനെ ഒരു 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 എന്താണ് നിയന്ത്രിച്ചു നിർത്താൻ, നിയന്ത്രണ വിധേയമാക്കാന്ന് പറയുന്നത്, തീ പിടിച്ചാലും ഇത് നിയന്ത്രണ വിധേയമാക്കാം, ആ ഒരു സ്റ്റേജിലേക്ക് പടിപടിയായി വികസിപ്പിക്കാനുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നു. വനം വകുപ്പ് ഈ കാര്യത്തെ ആ പെരുക്കത്തിന്റെ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടി ഉള്ള ഒന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഈ രണ്ട് തരത്തിലും അവർ ചെയ്യുന്നില്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവർ ചെയ്യുന്ന ഒരു കാര്യം, ആരെങ്കിലും വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ അപ്പോൾ സ്വാഭാവികമായും ബന്ധുക്കളുടെയും അയൽക്കാരുടെയും മറ്റു സുഹൃത്തുക്കളുടെയും ആ നാട്ടിലെ സംഘടനകളുടെയൊക്കെ ഒരു വളരെ വൈകാരികമായ ഒരു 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 പ്രക്ഷോഭാവസ്ഥ ഉണ്ടാവും, രൂപപ്പെടും, പ്രതികരണം ഉണ്ടാവും. ആ ഘട്ടത്തിൽ മാത്രം RDOയോ കളക്ടറോ ആരെങ്കിലും അല്ലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, 5 ലക്ഷം രൂപയുടെ കാര്യം പറയുന്നു, ആശ്രിതരെ സംരക്ഷിക്കാമെന്ന് പറയുന്നു, 5 ലക്ഷം രൂപ ഉടനെ കൊടുക്കുന്നു. പിന്നെ ബാക്കി ഒരു 5 ലക്ഷം രൂപ പുറകെ പോയാൽ കിട്ടും. ആ പുറകെ പോകാനില്ലാത്ത ആളുകൾക്ക് 5 ലക്ഷം രൂപ കിട്ടാത്തതായിട്ടാണ് അനുഭവം. പ്രത്യേകിച്ച്.
ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മളൊക്കെ എല്ലാവരും, ഞാനും പ്രത്യേകിച്ച്, ഞാൻ ഇച്ചിരി ഉള്ളിലേക്ക് കയറി കൃഷിഭൂമിയുള്ള ആളാണ്. ഓണത്തിന്റെ അന്ന് ഈ വർഷം വെച്ച 3 കവുങ്ങ് വേലി കെട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും 1500 കവുങ്ങ് വെച്ചതിനകത്ത് നമ്മൾ വളരെ ഇല്ലാത്ത പണം ഉണ്ടാക്കി വളരെ നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന കവുങ്ങ് മൂന്നെണ്ണം വേലി കെട്ടിയിട്ട്, ചുറ്റുവാരം വേലി കെട്ടി ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് അത്യാവശ്യം വേലി കെട്ടിയെങ്കിലും അതിനിടയ്ക്ക് കുറച്ച് വാഴ വെക്കാനും എല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പന്നി ഇപ്പം അത് കടന്ന വഴിയൊക്കെ നമ്മൾ അടച്ചു. പക്ഷേ ഒരു 10,000 വാഴ വെക്കാനുള്ള ഒരു ധൈര്യമില്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ നമ്മൾ സോളാർ ഫെൻസിംഗ് ഒക്കെ ഇത്രയും വിപുലമായ ഏരിയയിൽ ചെയ്യാനായിട്ട് സാമ്പത്തിക സാഹചര്യങ്ങൾ നമ്മെ അനുവദിക്കാതിരിക്കുമ്പം കൃഷി ചെയ്യാതെ എങ്ങനെ ജീവിക്കാമെന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കർഷകർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and 9 km away from the Bangalore City Railway Station and 4 km away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.